Bigg Boss Malayalam season സെവനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു പ്രമോ എത്തിയിട്ടുണ്ട്. പണപ്പെട്ടി ടാസ്കിന്റെ മുന്നോടിയായിട്ടുള്ള ടാസ്ക്കാണ് ഇപ്പോൾ നടക്കുന്നത്. പണപ്പെരുമഴയെന്നും പറഞ്ഞാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നെവിന് പണപ്പെട്ടി എടുക്കാൻ പാടില്ല എന്ന് ഇന്നലെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ശിക്ഷ എന്നോണം കൊടുത്തിരിക്കുകയാണ്. നേരത്തെ തന്നെ നെവിൻ ഇത് പറഞ്ഞിരുന്നു, ഈ പണപ്പെട്ടി വരുന്ന സമയത്ത് ഒരു എടുത്തുകൊണ്ട് പോകുന്ന ഇതും അങ്ങനെയൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചിരുന്നു. പക്ഷേ അതൊന്നും പറ്റാത്ത ഒരു ഇത് അവസ്ഥയാണ്. എന്തായാലും ഈ പണപ്പെട്ടി ടാസ്കിൽ നെവിന് പങ്കെടുക്കാൻ പറ്റും. എന്നാൽ നെവിൻ ഇന്ന് ആ പണം ഇങ്ങനെ എറിയുന്ന സമയത്ത് എടുക്കുന്നുണ്ട്. അത് എടുക്കാൻ പറ്റില്ല എന്ന് നൂറയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷേ നെവിൻ അത് എടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അത് എന്താണേലും അതിനി എന്താണ് പണി നെവിന് കൊടുക്കുക എന്നറിയത്തില്ല. ഇന്നലെ തന്നെ അത് പറഞ്ഞാണ്, പണപ്പെട്ടി ടാസ്കിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നെവിന്റെ ഉദ്ദേശം എന്താണ്? ഇത് അലങ്കോലമാക്കാനായിരിക്കും ഒരുപക്ഷെ നെവിൻ ശ്രമിക്കുക. ആരും ഒരുപക്ഷെ ഇതെടുത്തുകൊണ്ട് പോകരുത് എന്ന് നെവിനും ആഗ്രഹിച്ചേക്കാം.